ഒരു മാസത്തെ നീണ്ട പ്രവാസത്തിന് ശേഷം ഞാൻ വീണ്ടും നാട്ടിലേക്ക്. ഒരിക്കലും വർഷങ്ങളുടെ കണക്കിലല്ല, സ്വന്തം നാടും വീടും സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അന്യനാട്ടിൽ കാലുകുത്തുന്ന അന്നു മുതൽ അവൻ പ്രവാസിയാണ്. ഒരു മാസം മുമ്പ് കുറച്ച് വസ്ത്രങ്ങളും 4 തരം അച്ചാറും പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളും എല്ലാം കൂടി ഒരു പെട്ടിയിലും പിന്നെ കുറേ സ്വപ്നങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറുമ്പോൾ ഞാനും പ്രതീക്ഷിച്ചതല്ല ഇത്ര പെട്ടെന്നൊരു തിരിച്ചുവരവ്. ചില വിത്തുകൾ അങ്ങനെയാണ്, അത് എത്ര വെള്ളമൊഴിച്ചാലും എത്ര വളമിട്ടാലും എല്ലാ മണ്ണിലും അത് മുളയ്ക്കില്ല. അതിനനുയോജ്യമായ കാലാവസ്ഥയും സാഹചര്യങ്ങളും ഉള്ളിടത്തെ അത് മുളയ്ക്കൂ. അതുകൊണ്ടാവും ഞാൻ എന്ന ഈ വിത്ത് പലതവണ പറിച്ചു നടപ്പെട്ടെങ്കിലും എവിടെയും മുളയ്ക്കാതിരുന്നത്. ഇതൊരിക്കലും ഒരു പരാജയപ്പെട്ടവൻ്റെ തിരിച്ചറിവല്ല, പുതിയ തുടക്കങ്ങളുടെ തിരിച്ചുവരവാണ്. This is not the end, this is the beginning. ഞാനിവിടെ വന്നിട്ട് ഒരു മാസമായെങ്കിലും ഇവിടെ പുറത്തിറങ്ങി നല്ല വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. എന്തായാലും നാട്ടിലേക്ക് വരുന്നതിൻ്റെ തലേദിവസം കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളുടെയും വില എന്നെ അത്ഭുതപ്പെടുത്തി. മാത്രമല്ല, കാണാത്ത ഒരുപാട് സാധനങ്ങൾ വേറെയും, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ മുതൽ വിദേശ മദ്യം വരെ അതിലുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇതെന്താ? ഇത് നമ്മുടെ നാട്ടിലല്ല, ഇതാണ് നമ്മുടെ നാട്ടിലെ ചക്ക. ചക്ക ആണല്ലേ $2.5, $2.3. മാങ്ങയ്ക്ക് രണ്ടെണ്ണത്തിന് $2. അടയ്ക്കാപ്പഴത്തിന് $2.21. അതായത് നാട്ടിലെ $1 എന്ന് പറയുമ്പോൾ 86 രൂപയുടെ അടുത്തുണ്ട്, 82, 83 അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ $2 എന്ന് പറയുമ്പോൾ ഒരെട്ട് 7 16, ഒരു 200 രൂപയുടെ ഉള്ളിലാവും ഇതിന്. അടയ്ക്കാപ്പഴത്തിന് $2 180 സംതിങ് ആവും. പുളി കണ്ടില്ലേ, 50. കുരു കളഞ്ഞതുണ്ട്, ഫുള്ളായിട്ടുള്ളതുണ്ട്, വെളുത്തുള്ളി തൊലി കളഞ്ഞതുണ്ട്, പച്ചക്കുരുമുളകുണ്ട്, അരിമുളകുണ്ട്, പയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. തക്കാളിക്ക് ഇവിടെ വന്നിട്ട് $1.55. 600 ഗ്രാമിന് വന്നു. ഉണക്കമീൻ ഐറ്റംസ് എല്ലാം പാക്ക്ഡാണ്. ഇത് ഉണക്കമീനല്ല, ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അതിൽ നമുക്ക് വേറെ ഐറ്റംസ് നോക്കാം. സ്ട്രോബെറി, ബ്ലാക്ക്ബെറി, ബ്ലാക്ക്ബെറി ഒക്കെ റേറ്റ് ഉണ്ട്, $7, $8 ഉണ്ട്. മുന്തിരിയാണ് 4 പോയിൻറ്റ് അറിയില്ല എന്തൊക്കെ സംഭവങ്ങളാണ്. നമുക്കൊന്നും വലിയ പിടുത്തമില്ലാത്ത ഇവിടുത്തെ എന്തൊക്കെ ഐറ്റംസാണ്.
ഏതാ റേറ്റ് നോക്കിക്കോ. മറ്റേതിന്റെ റേറ്റ് ചോദിക്കുന്ന, മറ്റേതിന്റെ റേറ്റ് ഒക്കെ ചോദിച്ചിട്ടേ. അടിപൊളി സാധനങ്ങളാ അല്ലേ? ഏതാ ചോക്ലേറ്റാ?
$51.
എയർപോർട്ടിലെ വിമാനം കാത്തിരിക്കുമ്പോഴാണ് ഒരു കൊച്ചു സുന്ദരിയുടെ ചെയ്തികൾ എൻ്റെ കണ്ണിൽ പെട്ടത്. അതെന്നെ വീട്ടുകാരെ കുട്ടികളെയും എല്ലാം ഭയങ്കര മിസ് ചെയ്യിപ്പിച്ചു. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഫ്ലൈറ്റ് മാറി കയറേണ്ടി വന്നു. ഈ ഒരു മാസത്തെ പ്രവാസ ജീവിതത്തിൽ വീട്ടുകാരെയും നാടും കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് നാട്ടിലെ ഭക്ഷണമാണ്. മിക്കവാറും നാട്ടിൽ വന്നാൽ ഞാനൊരു ഫുഡ് ബ്ലോഗറാവോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അത്രയ്ക്ക് നാടൻ വിഭവങ്ങൾ എനിക്ക് അകത്താക്കണമെന്നുണ്ട്. രണ്ടാമത്തെ എയർപോർട്ടിൽ 8 മണിക്കൂർ നീണ്ട കാത്തിരിപ്പായിരുന്നു. കഴിക്കാൻ നാട്ടിലെ ഭക്ഷണമൊന്നും അവിടെ കിട്ടാത്തതുകൊണ്ട് നമുക്ക് പരിചിതമായ എന്തെങ്കിലും കഴിക്കാമെന്നായി. അങ്ങനെ നൂഡിൽസിലെത്തി. അവരുടെ രീതിയിൽ ആ ഭക്ഷണം കഴിച്ചു തീർക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു.
സോസും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. പൊട്ടിക്കാൻ ഭയങ്കര ഹാർഡാണ്. ഈ സ്പൂൺ ഉപയോഗിച്ച് പൊട്ടിച്ചിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലെ സേമിയ ഉപ്പുമാവ് കഴിക്കണ ടേസ്റ്റാണ്. നൂഡിൽസിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊന്നും അല്ലത്. പ്രത്യേകിച്ച് മസാലകളൊന്നുമില്ല, റോസ്റ്റാന്ന് മാത്രമേ ഉള്ളൂ. ഉപ്പും മുളകും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു നോർമൽ ഇതാണ് എല്ലാതും. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഫിനിഷ് ചെയ്യട്ടെ.
വിമാനങ്ങൾ പറന്നുയരുന്നതും താഴ്ന്നിറങ്ങുന്നതും കുറേ നേരം നോക്കിയിരുന്നു. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു അത്. എല്ലായ്പ്പോഴും ആർക്കും ഉയരങ്ങളിൽ പറക്കാൻ കഴിയില്ലെന്നും ശരിയായ ലക്ഷ്യത്തിലെത്താൻ ചിലപ്പോൾ താഴ്ന്നിറങ്ങേണ്ടതായും ചിലപ്പോൾ ഉയർന്നു പൊങ്ങേണ്ടതായും ചില സമയങ്ങളിൽ കാത്തിരിക്കേണ്ടതായും വരുമെന്ന് വലിയൊരു സത്യം ഈ ഒരു നിമിഷങ്ങളിൽ എനിക്ക് മനസ്സിലായി.
മണിക്കൂറുകളോളം കടന്നുപോയതുകൊണ്ട് വിശപ്പ് വീണ്ടും ആരവം കൂട്ടാൻ തുടങ്ങിയിരുന്നു. അങ്ങനെയാണത് വീണ്ടും ഇൻസ്റ്റൻറ്റ് നൂഡിൽസിൽ ചെന്നെത്തിയത്. ഇവിടങ്ങളിൽ ഇങ്ങനെയാണ്, എല്ലായിടത്തും നല്ല ചൂടുവെള്ളം കിട്ടും. ഇൻസ്റ്റൻറ്റ് നൂഡിൽസുകളിൽ ആവശ്യമായ ചൂടുവെള്ളം ചേർത്ത് ഒരു 2 മിനിറ്റ് ഇളക്കിയാൽ സംഭവം റെഡി. അതിനുശേഷം കയ്യിലുള്ള തായ്ബാത്ത് ഇന്ത്യയിൽ ചിലവാക്കാൻ പറ്റില്ല എന്നറിയാവുന്നതുകൊണ്ട് സ്നാക്സ് എന്തെങ്കിലും കഴിക്കാമെന്നായി. അങ്ങനെ നോക്കുമ്പോഴാണ് ക്യാഷ് ഇട്ടാൽ ഭക്ഷണ സാധനങ്ങൾ തരുന്ന മെഷീൻ കണ്ടത്.
കറൻസി തായ്ബത്താണ്. 55ആണ് കിക്കാറ്റിന്. പിന്നെ ഈ കടലാണോ, ഈ പീനട്ടാണോ ഉപ്പിട്ടത്? ഇതൊന്നും എടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് 55ഉം 60ഉം 115 അല്ലേ? 115 രൂപ. ഓക്കെ, 100ഉം നമുക്ക് എന്തായാലും ക്യാഷ് ഇട്ടിട്ട് എടുക്കാം. സെലക്ട് ചെയ്യാം ഫസ്റ്റ് ഐറ്റംസ്. എടാ എവിടെ സ്നാക്സ്? കിറ്റ്കാറ്റ് ഒന്ന്. ഓക്കെ, പിന്നെ ഇതൊന്ന്.
ഒന്ന് ഒന്ന് എന്തിനാ?
അനക്ക് എന്താ ഉണ്ട്? കടലയാണോ?
കടല.
എവിടെ?
അതാ അതാ അതാ.
ഇതാണോ?
അടിയിൽ അടിയിൽ കിറ്റ്കാറ്റിന്റെ തൊട്ടടുത്ത്, കിറ്റ്കാറ്റിന്റെ തൊട്ടടുത്ത്.
ഇത് ഓക്കെ.
അത്
രണ്ടെണ്ണം ആഡ് ചെയ്തു. നമുക്ക് 115ആണ്.
ചെക്കൗട്ട് മോളില് ചെക്കൗട്ട് Cash.
ചെക്കൗട്ട് കൊടുത്തു. Cash payment. Okay, first 100 വെക്കട്ടെ. ഫസ്റ്റ് 100 വെക്കാം.
നൂറായോ? അയ്യോ,
101, 2, 112. ഇനി 2 അത് ഇട്ടാൽ മതിയാവും. 113. അതുകൂടി വേണോ? കറക്റ്റ് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
ഒന്നും കൂടെ.
ചില്ലറ പൈസ എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. നിൽക്കട്ടെ, വെയിറ്റ് ചെയ്യും.
എൻ്റെ അടുത്തുണ്ട്.
ഇത് വേണ്ട, ഇത് വേണ്ട.
ചെറുത് ഒറ്റ
ചെറുതുണ്ട്, ചെറുതുണ്ട്. ഇതെന്താ കിട്ടാത്തത്? ഓക്കെ, 1 രൂപ കിട്ടി നന്നായി. ഓക്കെ, ഇനി ഇതൊന്ന് ഐറ്റംസ് വീഴും. ഫസ്റ്റ് കിറ്റ്കാറ്റ് വീണു. അത് നമുക്ക് കിറ്റ്കാറ്റ് എടുക്കാം. ആ, ഇനി എടുത്ത പോരട്ടെ. വീഴ്ത്തടാ. കണ്ടോ, അപ്പം നമ്മുടെ സാധനം കിട്ടി. ഓക്കെ, അപ്പോൾ ഇതും കിട്ടി,
അയ്യാ, ഇതാട്ട ലാഭം.
കിറ്റ്കാറ്റും കിറ്റ്കാറ്റും കിട്ടി. നമ്മളിത് പുറത്തൊക്കെ നോക്കുമ്പോൾ എല്ലായിടത്തും നല്ല റേറ്റാണ് ഇതിന്.
ഓക്കെ, നമ്മുടെ കംപ്ലീറ്റ് ആയി. എന്നാലും നമുക്ക് പോവാം.
കണ്ണിൽപ്പെട്ട മറ്റൊരു കൗതുക കാഴ്ച ഓട്ടോമാറ്റിക് ക്ലീനിങ് മെഷീനാണ്. കൃത്യമായ ഇടവേളകളിൽ തനിക്ക് ഏർപ്പെടുത്തിയ പരിസരം വൃത്തിയായി സൂക്ഷിക്കുകയാണ് മൂപ്പരുടെ ജോലി. മൂപ്പരത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. ആൾക്കൂട്ടം അധികമായതുകൊണ്ട് മൂപ്പർക്ക് കടന്നുപോകാൻ ബുദ്ധിമുട്ടുണ്ട്. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ആ ശ്രമം വിജയം കണ്ടു.
അതിനെ പൊക്കോ, അതിനെ പൊക്കോ.
ผู้โดยสารที่เดินทางพร้อมเด็กเล็ก ผู้โดยสารที่ต้องการความช่วยเหลือพิเศษ และผู้โดยสารที่ถือบัตรที่นั่งในแถวที่ 12 ถึงแถวที่
സൈഡ് കൊടുക്കടാ. ഏയ്, തിരിക്കണ്ട.
ประตูทางออกหมายเลข 24 ประตูทางออกหมายเลข 24 กรุณาแสดงบัตรประจำตัวประชาชนหรือหนังสือเดินทางพร้อมกับบัตรที่นั่งต่อเจ้าหน้าที่ ณ ประตูทางออกและพนักงาน เครื่องบินขอบคุณค่ะ
ഷോക്ക് അടിക്കണ്ടോ? അപ്പുറത്തേക്ക് പോകാം നമുക്ക്. എനിക്ക് റിവേഴ്സും വരാൻ പറ്റാ, സ്റ്റക്കായി.
അങ്ങനെ ഫ്ലൈറ്റ് കയറി. ക്ഷീണമുണ്ടായിട്ടും നാട്ടിൽ തിരിച്ചെത്തുന്ന സന്തോഷം കൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ല. മണിക്കൂറുകൾ വർഷങ്ങളായി തോന്നിയ നിമിഷങ്ങൾ. നാട്ടിൽ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ കാറ്റിന് പോലും ഒരു പ്രവാസിയെ സമാധാനിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന്. ഏട്ടൻ ഏർപ്പാട് ചെയ്ത വണ്ടിയിൽ അങ്ങനെ വീട്ടിലേക്ക്. ഒരു പ്രവാസി നാട്ടിലെത്തിയാൽ ആദ്യം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണത്തിന്റെ പേരൊന്ന് മനസ്സിൽ വെറുതെ വിചാരിക്കുമോ? വീട്ടിലെത്തി രാവിലെ ഫ്രഷായി അമ്മമ്മയോട് എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അമ്മമ്മ പറഞ്ഞു നല്ല പൂ പോലെ തെറ്റിലുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. എന്നാൽ അമ്മമ്മയുടെ പ്രതീക്ഷയും നിങ്ങളുടെ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് ഞാൻ ആദ്യം കഴിച്ചത് വെള്ളച്ചോറായിരുന്നു. കുറച്ച് മോര്, കുറച്ച് ഉപ്പ്, ഒരു ഉള്ളിച്ചമ്മന്തി. ശുഭം.